ഇന്ന് എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ടാണ് കേട്ടോ പറഞ്ഞേക്കണത്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളൊന്ന് മഴയൊക്കെ അവസാനിച്ചെന്ന് കരുതിയിരിക്കുന്ന ടൈമിലായിരിക്കുമല്ലോ അല്ലേ അടുത്ത മഴ തുടങ്ങണത്. ഇന്നലെയൊക്കെ നല്ല വെയിലും നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ പിടിച്ച മഴയാണ്, ഒരു തോർച്ചയില്ല കേട്ടോ. എന്തായാലും ക്ലാസ് അവധിയില്ലാത്തതുകൊണ്ട് തന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകണം, ലഞ്ച് ബോക്സും കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് ഇതാ കുട്ടീസിന് എന്തൊക്കെയാണ് കൊടുത്തുവിട്ടതെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ദൈറായുടെ ലഞ്ച് ബോക്സാണ്. അപ്പോൾ അതേപോലെ തന്നെ നല്ല ചൂട് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചാറ് കറിയായിട്ട് ഇന്ന് പരിപ്പ് ഉള്ളിയും മുളകൊക്കെ ഇട്ട് ചാറാക്കി വെക്കൂല, അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ തോരനായിട്ട് ക്യാബേജും അതേപോലെ സൈഡായിട്ട് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോറിൻ്റെ സൈഡിൽ തന്നെ ആക്കി കൊടുക്കുന്നത്. പിന്നെ ഐഷാടെ ലഞ്ച് ബോക്സിലേക്ക് ആവശ്യത്തിന് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിലായിട്ട് ക്യാബേജ് തോരനും പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ചിക്കൻ ഫ്രൈയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കറിപ്പാത്രത്തിലായിട്ട് പരിപ്പ് കറി വെച്ചതും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.